ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയാണെങ്കിൽ ഈ ബബിതയോട് അവൾ എന്തെടുക്കുകയാണെന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ബബിത പതിയെ പതിയെ സ്റ്റെയർ കേസ് കയറിപ്പോയി ഉടനെ ഓടി ഇറങ്ങി വരികയാണ്. അമ്മേതെ അവൾ വരുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ നമ്മുടെ അലീനയെയും കാത്തുകൊണ്ട് നിൽക്കുകയാണ് രണ്ടുപേരും. ഇപ്പൊ അലീനയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ അലീനയെ തന്നെ ഇവർ രണ്ടുപേരും ഇങ്ങനെ രൂക്ഷമായി നോക്കുന്നത് കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് അലീന ചോദിക്കണം, ആ എന്താ എന്തിങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, നീ എവിടെ പോയതാ? ഞാൻ സാറിൻ്റെ അടുത്ത്. സാറിൻ്റെ അടുത്തോ? അതെ, സാറിന് ഭക്ഷണം കൊടുക്കാനായിട്ട്. എന്ത് ഭക്ഷണം കൊടുക്കാനായിട്ട്? അത് പിന്നെ സാറിന് ചായ കൊടുക്കണമായിരുന്നു, പിന്നെ അത് കൂടാതെ ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ കൊടുക്കണമായിരുന്നു. എന്താ മേഡം എന്ന് ചോദിച്ചപ്പോഴേക്കും നിന്നോട് ആര് ചോദിച്ചിട്ടാ നീ ഇത്ര നേരം എന്തെടുക്കുകയായിരുന്നു അവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ പിന്നെ സാറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അപ്പം അതുകൊണ്ട് സാറോട് വർത്തമാനം പറഞ്ഞിരുന്നു, സാറിൻ്റെ ഹെൽത്ത് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ നിന്നതാണ്. നിനക്ക് നാണുണ്ടോടി, നീ എന്തിനാടി എപ്പോഴെപ്പോഴും ഏഹ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നെയാണ് ഓരോരോ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്, ഇനി ഞാൻ നാണക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ മേഡം എന്ന് പറഞ്ഞപ്പോഴേക്കും ഹാ നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ദേ ഹാ നീയൊക്കെ നല്ല കുടുംബത്തിൽ ജനിക്കണം. ഈ കൈതക്കൽ മാളിക വീട്ടിലെ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതാണ് ഈ ഞാൻ. നിന്നെ പോലെ ഏതോ ഒരു ഒരു ഒരുത്തി ഒരുത്തി പിഴച്ചു പെറ്റ് അനാഥാലയത്തിൽ കൊണ്ടിട്ട നിന്നോടൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ലടി എന്നൊക്കെ വൈജ അഹങ്കാരത്തോടു കൂടി തന്നെ പറയുകയാണ്. പക്ഷേ വൈജ അത് പറയുമ്പോഴും അവിടെ നാണം കെട്ട് നിൽക്കുന്നത് വൈജ തന്നെയാണ്. തൻ്റെ മകളാണ് തന്നോട് സംസാരിക്കുന്നത് പോലും അറിയാതെയാണ് ഈ വൈജ അഹങ്കാരത്തോടെ സംസാരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അലീന അവിടെ പറയാ, മേഡം ഈ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതാണെന്നൊക്കെ ഭയങ്കര ഗമയോടുകൂടി തന്നെ മേഡം പറയുന്നുണ്ടല്ലോ, പക്ഷേ എക്കാലവും ആ ഒരു രീതി മേഡത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? മേഡം നല്ലവളാണെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാവോ എന്നൊക്കെ ചോദിച്ചപ്പോ വൈജാകെ സ്തംഭിച്ചു പോയി. നീ എന്താടി, നീ എന്താ എന്നെ ചോദ്യം ചെയ്യണോ, നീ എൻ്റെ ഇതിനെ ചോദ്യം ചെയ്യുകയാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല മേഡം, മേഡത്തിൻ്റെ ആങ്ങള തന്നെ പറഞ്ഞല്ലോ മേഡം, മേഡം ഏതോ നല്ല പ്രായത്തിൽ കൂത്താടി നടന്നതാണ്, ഇതൊക്കെ മക്കൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ എടുത്ത് ചവിട്ടിക്കൂട്ടി കനാലിലേക്ക് വലിച്ചെറിയും എന്നൊക്കെ മേഡത്തിൻ്റെ ആങ്ങള തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്. എന്താ അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ മേഡം എന്ന് ആലീനയുടെ കിടിലൻ മറുപടി. ആ കിടിലൻ മറുപടിക്ക് മുന്നിൽ നമ്മുടെ വൈജാകെ തോറ്റു തുന്നം പാടിപ്പോയൊരവസ്ഥ നിൽക്കുകയാണ്. മേഡം എന്താ മേഡത്തിൻ്റെ പ്രശ്നം? മേഡത്തിന് ചായ വേണം, നീ എന്താ എന്നെ കളിയാക്കുകയാണോ? എന്തിനാ മേഡം ഞാൻ കളിയാക്കുന്നത്? മേഡത്തിനെ കളിയാക്കിയത് കൊണ്ട് എനിക്ക് എന്താണ് ഗുണം എന്ന് ചോദിച്ചപ്പോഴേക്കും നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നിന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനവും എനിക്ക് വേണ്ട എന്ന്. അതെ, എനിക്ക് പാലിക്കാനും അറിയാം. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് മേഡത്തോട് തർക്കിക്കാനും സമയമില്ല, എനിക്ക് സാറിന് ഭക്ഷണം കൊടുക്കാനുള്ളതാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ അലീന പോയി കുറച്ച് ഫുഡ് എടുത്തിട്ട് വരിക. ആ ഫുഡ് എടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് അരിശം വരികയാണ്. ഇവളെന്താ എന്ത് ഭാവിച്ചാണ് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അലീന അടുക്കളയിൽ ഇങ്ങനെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വൈജ അങ്ങോട്ട് ഓടി ചെന്നിട്ട്, ദേ നീ എന്താ മത്സരിക്കണേണോ? ഞാനെന്തിനാണ് മേഡം മത്സരിക്കുന്നത്? ഞാൻ മത്സരിച്ചാൽ മേഡം തോറ്റുപോകും മേഡം, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഈ ബബിതയാണെങ്കിൽ, അമ്മേ അമ്മ എന്തിനാ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നത്? നല്ല മറുപടി കൊടുക്കണ്ടേ? ഹാ, ഇവൾക്കിട്ടുള്ള മറുപടി കൊടുത്തേ മതിയാവുള്ളൂ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കും കലി വരിക. അപ്പൊ അലീന നേരെ ബബിതയുടെ അടുത്ത് ചെന്നിട്ട്, ബബിതേ നീ എന്താ കൂടുതൽ ആള് കളിക്കാൻ നിൽക്കുകയാണോ? നീ എന്തിനാ അവളോട് തർക്കി ചേർന്നത്? നീ ദേ ഈ വീടിന്റെ യജമാനന്റെ റൂമിൽ പോയി കിടന്ന് എന്തായിരുന്നു പരിപാടി എന്നൊക്കെ ഇങ്ങനെ അനാവശ്യമായ രീതിയിൽ ചോദിക്കുകയാണ്. ഇത് കേട്ട് അലീനയ്ക്കാകെ അരിശം വന്നിട്ട്, ബബിതേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, നീ നിന്റെ കാമുകനെയും വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് നിന്റെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയതുപോലെയല്ല ഞാന്. ഏ ഞാൻ എൻ്റെ സാറിൻ്റെ അടുത്ത് പോയി സാറിന് ഭക്ഷണം കൊടുക്കാനാ പോയത്. നിങ്ങൾക്ക് അമ്മയ്ക്കും മോൾക്കും വല്ല സംശയം ഉണ്ടെങ്കിൽ ആ ഡോറിൻ്റെ വാതിക്കെ വന്ന് നിൽക്ക്, അതായിരിക്കും നല്ലത്. എന്നിട്ട് സംശയങ്ങളെല്ലാം തീർത്തിട്ട് ഇറങ്ങിപ്പോര്, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞപ്പോഴേക്കും വൈജ ഞെട്ടിപ്പോയി. അപ്പൊ ബബിത കൂടുതൽ അവിടെ പിടിച്ചു നിന്നില്ല. കാരണം ഇനി എന്തെങ്കിലുമൊക്കെ പറയുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ബബിത അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോൾ വീണ്ടും വൈജ പറയുകയാണ്, നീ എന്താടി ഞങ്ങളെല്ലാം മൂപ്പിക്കാൻ വേണ്ടി നീ ഇവിടെ വന്നിരിക്കുകയാണോ? ദേ ഈ വൈജിയോട് വേണ്ട നിന്റെ കളി. മേഡം മേഡത്തിന് എന്താ മേഡം? ഞാൻ വീണ്ടും ചോദിക്കുന്നു, മേഡത്തിന് ചായ വേണോ? നീ ഒരു ചായ വേണ്ട, ഒന്നും വേണ്ട, നീയേ ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ നോക്കാൻ നിൽക്കണ്ട. ആണോ? അങ്ങനെയാണോ? ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആ ചായയുടെ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യുകയാണ്. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ സാറ് പറഞ്ഞാൽ മാത്രം ജോലി ചെയ്യുന്നുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ ഇവിടെ തറ തുടക്കണ്ട, അടിക്കണ്ട, അടിച്ചു വാരണ്ട, ആർക്കും ഭക്ഷണം ഉണ്ടാക്കുകയും വേണ്ട. സാറ് പറഞ്ഞ ജോലി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ മേഡം. നിങ്ങൾ തന്നെയാണ് കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത്. ഇത് കേട്ട് വൈജ, ഹേ ഞങ്ങൾ മാത്രമല്ലടി, നീയും ഭക്ഷണം കിട്ടാതെ വലഞ്ഞ അലയും, നിനക്കും ഭക്ഷണം കഴിക്കണ്ടേ? ആര് പറഞ്ഞു മേഡം? സാറെന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഓർഡർ ചെയ്ത് തരാന്ന്. അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് മേഡം പേടിക്കുന്നത്? എനിക്കുള്ള ഫുഡ് കിട്ടുകയും ചെയ്യും, എനിക്കിവിടുത്തെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എന്ത് വേണം? ഞാൻ ചായ എടുക്കണോ അല്ലെങ്കിൽ ജോലികളെല്ലാം സ്റ്റോപ്പ് ആക്കണോ എന്ന് ചോദിക്കുമ്പോൾ വൈജ അവിടെ തോറ്റു തുന്നം പാടി അവിടെ നിന്ന് ഒറ്റ പോക്കാണ്. അപ്പോൾ നമ്മുടെ അലീനയാണെങ്കിൽ ചായ ഉണ്ടാക്കിയാണ്. ചായ ഉണ്ടാക്കി കുറച്ച് മസാല ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കറികളും ഉണ്ടാക്കി നേരെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇത് സാറിന് കൊടുക്കാം എന്ന് ഒറ്റ ചിന്തയോടുകൂടി തന്നെ വരികയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രേവതിക്കുട്ടിയാണ്. അപ്പോൾ രേവതിക്കുട്ടി നോക്കുമ്പോൾ അവരുടെ ഗ്രേസമ്മയും മാമച്ചായനും കൂടി ഇരുന്ന് ടി വി കാണുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി, നിങ്ങൾ എന്ത് പരിപാടിയാണ് ടി വി കാണലൊക്കെ നിർത്തി? നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ നടക്കണമെന്ന്? നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ കൂടി ഒന്നും നടക്കാൻ പാടില്ലേ? ഷോ, ഇത് എന്തോരം പറഞ്ഞ് നടക്കേണ്ട ആവശ്യമുണ്ട് ഞാൻ? ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും, ഓ ഞങ്ങളിപ്പോ ടി വി കാണാൻ ഇരുന്നല്ലേ ഉള്ളൂ. ദേ നാളെ മുതൽ രണ്ടുപേരും ജോഗിങ്ങിന് ഇറങ്ങിക്കൊള്ളാം. പറഞ്ഞ മനസ്സിലായല്ലോ? ഈ ഉള്ളൊരു പറമ്പിൽ കൂടി മാത്രമെങ്കിലും നടന്നാ മതി. ശോ ശോ എത്ര പറഞ്ഞാലും ഇതുങ്ങൾക്ക് രണ്ടുപേർക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചാൽ വല്ലാത്ത കഷ്ടം തന്നെയാണേ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കോഴി കോള് വരുന്നത്. അങ്ങനെ രേവതിക്കുട്ടി പോയി ആ ഫോൺ എടുത്തിട്ട് ഹാ ഹലോ ചേച്ചി, ആ ഞാനേ ഇന്ന ആളാണ് എന്ന് പറയുകയാണ്. എനിക്ക് മനസ്സിലായി ചേച്ചി, എന്താ ചേച്ചി കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ചേട്ടൻ്റെ നമ്പർ കിട്ടിയോ? ആ ചേട്ടൻ്റെ നമ്പർ നിൻ്റെ ഫോണിലേക്ക് ഞാൻ വാട്സപ്പിൽ തന്നേക്കാം. ആ പക്ഷേ ദേ ചേട്ടൻ നല്ല ചൂടിലാണ് കേട്ടോ, ചേട്ടൻ്റെ നടി കിട്ടാതെ നോക്കണം. ഏയ് ഫോണിലല്ലേ ചേച്ചി, അതുകൊണ്ട് ചേട്ടൻ്റെ നടി കിട്ടില്ലല്ലോ. ഇത്രയും പേടിയാണെങ്കിൽ എന്തിനാ ഈ കാര്യത്തിലൊക്കെ പിന്നാലെ നടക്കുന്നത്? ഞങ്ങളുടെ ഞങ്ങളുടെ മോളല്ലേ, റോബിച്ചായൻ്റെ മോളല്ലേ, അതങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റുമോ? ഏ റോബിച്ചാനെങ്കിലും നഷ്ടപ്പെട്ടു, പക്ഷേ ആ കുഞ്ഞിനെങ്കിലും കൈ കിട്ടിയിരുന്നെങ്കിൽ സമാധാനമായിരുന്നേനെ. അപ്പോൾ ഷെറിൻ ചേച്ചി എവിടെ എന്നൊക്കെ ചേച്ചി, ഷെറിൻ ചേച്ചിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാം. ഹാ അതേപോലെയൊക്കെ തന്നെ, ഒന്നും കൂടുതലൊന്നും പറയാനായിട്ടില്ല, അതേപോലെ തന്നെ പോവാ. അതല്ല ചേച്ചി, എങ്ങനെയാണ് ഏത് പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷമാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ പ്രസവിച്ചു കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് വേറൊരു കല്യാണം കഴിഞ്ഞത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴല്ലേ ഞാനും കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് വന്നത്. അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല എൻ്റെ കുട്ടിയെ. ഏതായാലും ഞാൻ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ഞാൻ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ടിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മയ്ക്കും അതേപോലെ തന്നെ മാമച്ചായനും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. കാരണം തൻ്റെ മകനെ തനിക്ക് നഷ്ടപ്പെട്ടു, ഇനി ആ കുഞ്ഞിനെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു ഒറ്റ ഒരു ഇതിലാണ് ഇവരിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീന ഭക്ഷണമായിട്ട് വരിക. അപ്പോൾ ഭക്ഷണമായിട്ട് വരുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്കും നീ എങ്ങോട്ടാ പോകുന്നത്? അത് പിന്നെ ഞാൻ സാറിന് ഭക്ഷണം കൊടുക്കാനായിട്ട്. ഭക്ഷണോ? എന്ത് ഭക്ഷണം ഇത്? അത് പിന്നെ മസാല ദോശയും ചട്നിയും സാമ്പാറും ഒരു ഗ്ലാസ് ചായയും അതുകൊണ്ട് കൊടുക്കാനാ പോകുന്നത്. ഓ നീ നീ കൊണ്ടേ കൊടുക്കാനായിട്ട് പോവാണോ? എങ്കിലേ നീ കൊണ്ടേ കൊടുക്കണ്ട. മേഡം എന്തിനാ മേഡം ചുമ്മാ വാശി പിടിക്കുന്നത്? മേഡം വാശി പിടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. മേഡം ഒന്ന് വിട്ടണ്ടേ, സാറിന് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. സാറൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അത് മേഡത്തിനും അറിയാലോ. ഓ നീ സാറിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അങ്ങനെ നോക്കണ്ട, ഞാനിവിടെ ഭാര്യയായിട്ടുണ്ട്, അതുകൊണ്ട് നീ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മേഡം ഇങ്ങനെ ഈ കാര്യത്തിൽ വാശി പിടിക്കാൻ നിൽക്കരുത്, സാറിൻ്റെ ഹെൽത്തിനെയാണ് അത് ബാധിക്കുന്നത്. അതെ ബബിതേ, നീ ഇങ്ങോട്ട് വന്നേ, നീ കൊണ്ട് ഏതായാലും അച്ഛന് ഈ ഫുഡ് കൊടുക്ക്. ഞാനൊന്നുമില്ല, ഞാനൊന്നും കൊടുക്കുന്നില്ല, നീ കൊടുക്കണം. അമ്മേ എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോകുന്നില്ല. അച്ഛൻ്റെ വാലികണ കേൾക്കുന്നത് എന്തിനാണ് ഞാൻ? ഞാൻ ഈ ഫുഡും കൊണ്ട് പോകുമ്പോൾ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞ് ഓടിക്കും, അത് കാണാൻ വേണ്ടിയാണോ? ഞാൻ കൊണ്ട് കൊടുക്കുന്നില്ല അമ്മേ എന്ന് പറയാ. ബബിതേ, ഞാനാ നിന്നോട് പറയുന്നത്, നീയേ അദ്ദേഹത്തിന്റെ മകളാണ്, മകൾക്കുള്ള സ്ഥാനം ഏതായാലും വേലക്കാരിക്കില്ലല്ലോ. ഹോ അപ്പോ മകളെക്കാലം വലുതാണോ വേലക്കാരി? അങ്ങനെ വേലക്കാരി കൂടുതൽ അധികാരം ഇവിടെ കാണിക്കാനായിട്ട് നിൽക്കണ്ട, അത് ഞാൻ സമ്മതിച്ച് കൊടുക്കത്തില്ല. ബബിതേ, നിന്നോട് കൊടുക്കണോന്ന് പറഞ്ഞാ നീ കൊടുക്കും, നീ കൊണ്ട് കൊടുക്കും മോളെ എന്നവിടെ പറയുക. അപ്പോ നമ്മുടെ അലീനയാണെങ്കിൽ, മേഡം വെറുതെ എന്തിനാ മേഡം വാശി പിടിക്കുന്നത്, മേഡം തോറ്റുപോകും. ഹാ, തോറ്റുപോകുന്നത് ആരാണെന്ന് എനിക്കൊന്ന് കാണണമല്ലോ മേഡം. മേഡം എൻ്റെ മുന്നിൽ ഓരോ ദിവസം കഴിയും തോറും തോറ്റു തോറ്റുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. വീണ്ടും അത് ആവർത്തിക്കണം മേഡം. മേഡം എത്ര കളിച്ചാലും ഇവിടെ എനിക്ക് തന്നെയാണ് വിജയം. അങ്ങനെ ബബിതയെ കൊണ്ട് ആ ഭക്ഷണ ഭക്ഷണമെല്ലാം നേരെ മുകളിലേക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പറയണം. നിവർത്തിയില്ലാതെ ബബിത ആ ഭക്ഷണവും മേടിച്ചിട്ട് നേരെ സ്റ്റെയർ കേസ് കയറി പോവുകയാണ്. അപ്പോഴും ഈ വൈജ ഈ അലീനയെ വെല്ലുവിളിക്കുകയാണ്. ഈ വൈജയുടെ അടുത്ത് മത്സരിക്കാൻ മാത്രം നീ വളർന്നില്ല മോളെ, നീ തോക്കുക തന്നെ ചെയ്യും. കാണാം മേഡം, കാണാം ആരാ തോക്കുന്നത്. കാരണം നീ എന്താ വൈജയോട് വെല്ലുവിളിക്കുകയാണ്? എനിക്കാരോടും വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. ഇനി അത് വെല്ലുവിളിയായിട്ടാണ് മേഡത്തിന് തോന്നിയെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല, വെല്ലുവിളിയായിട്ട് തന്നെ സ്വീകരിച്ചോളൂ മേഡം എന്ന് പറയാ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye bye.